ഹായ് ഫ്രണ്ട്സ്, Kutti 's Thriller-ലേക്ക് സ്വാഗതം. നമ്മൾ ആറാമത്തെ സപ്താഹമാണ് ഇന്ന്. നമ്മൾ അതിനെ സംബന്ധിച്ച് കുറേ പ്രോഗ്രാംസും എല്ലാം നടന്നായിരുന്നു. അപ്പോൾ അതിന്റെ ട്രോഫിയും പിന്നെ റാലിയും എല്ലാം ബന്ധപ്പെട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ദീപപ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ക്ഷേത്രം തന്ത്രിമുഖ്യൻ മുഖത്തല നീലമനയില്ലത്ത് ബ്രഹ്മശ്രീ വൈകുണ്ഠം ഗോവിന്ദൻ നമ്പൂതിരി അവർ നിർവഹിക്കുന്നു. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെയും അതിനോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിന്റെയും ഉദ്ഘാടനം ബഹുമാന്യനായ N S S director board member Shri V Thankappan Pillai അവർ, മതപാഠശാല, ഗ്രന്ഥശാല എന്നിവയുടെ വാർഷിക ഉദ്ഘാടനം പടിഞ്ഞാറ്റിൻകര മഹാ ആർത്തിയോടെ വാരിത്തുന്ന സതീർത്ഥ്യ സ്നേഹി ചങ്ങാതിയായ വിജയനു വേണ്ടി ചമ്മട്ടി കയ്യിലേന്തി തങ്കത്തേര് തെളിച്ചവൻ. ലലാട ഫലകത്തിൽ കസ്തൂരി തിലകവും മാറിടത്തിൽ കൗസ്തുഭരത്നവും നാസാഗ്രത്തിൽ നവമൗക്തികവും ഖണ്ഡത്തിൽ മുത്തുമാലയും കരതലത്തിൽ ഓടക്കുഴലും നെറുകയിൽ മയിൽപ്പീലിയുമായി മഞ്ഞ പീതാംബര പട്ടുടുത്തവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അവതാര ലീലകൾ ഏഴു ദിനങ്ങളിലായി വർണ്ണിച്ചാലപിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ജടയൻകാവ് ദേവീക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെടുകയാണ്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം സജ്ജീ അന്തരീക്ഷത്തിൽ ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം സജ്ജീകരിക്കുന്ന യജ്ഞശാലയിൽ യജ്ഞാചാര്യൻ ശ്രീ ദിലീപ് വാസവൻ ശ്രീധര വൈദികമഠം ചങ്ങനാശ്ശേരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന യജ്ഞകർമ്മങ്ങളിലും വിശേഷാൽ പൂജാതി കർമ്മങ്ങളിലും പങ്കുചേരുവാൻ, യജ്ഞപ്രസാദമായ അന്നദാനം സ്വീകരിക്കുവാൻ, പരമപുണ്യമായ ഭാഗവതം ശ്രവിക്കുവാൻ മുഴുവൻ ഭക്തസുമനസ്സുകളെയും ഭക്തിയാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന.
ആവോളം വമിക്കും അഹന്തകളെല്ലാം കാൽ തളിർകൊണ്ടു തളർത്തി ആലസ്യരഥത്തിൽ അച്ചാഞ്ഞു ചുഴിയിൽ അഹം ബ്രഹ്മാസ്മി എന്ന അശ്വമന്ത്ര ഗീതയുണർത്തി മൗലിയിൽ അത്ഭുത പീലി ചാർത്തി പീതാംബരധാരിയായി വന്നവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അവതാര ലീലകൾ ഏഴു ദിനങ്ങളിലായി വർണ്ണിച്ചാലപിക്കുന്ന മഹായജ്ഞം ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ.
ആദരവ്.
ഇങ്ങനെയുള്ള കഥകൾ, കാളിയമർദ്ദനം, ഇങ്ങനെയൊക്കെയുള്ള കഥകളാണ് നമുക്ക് ഭാഗവതം എന്ന് പറയുമ്പോഴേ ഓർമ്മ വരുന്നത്. ഈ കഥകളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഈ കഥകളിലൂടെയൊക്കെ ഒരുപാട് തത്വങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. സാധാരണഗതിയിൽ പറഞ്ഞാൽ മനസ്സിലാകാത്ത തത്വങ്ങളെയാണ് കഥകളുടെ രൂപത്തിൽ നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ കഥകൾ മാത്രം കേട്ടാ പോരാ, ചിരിക്കാനുള്ളതും സന്തോഷിക്കാനുള്ളതും മാത്രം നമ്മൾ അറിഞ്ഞാൽ പോരാ. ആ ഓ- ഓരോ കഥയുടെയും പൊരുൾ, അതിൻ്റെ തത്വം, അതിലടങ്ങിയിരിക്കുന്ന തത്വം, അതിലെന്താണ് നമ്മൾ സ്വാംശീകരിക്കുന്നത് എന്ന് ഈ സപ്താഹ യജ്ഞത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നേരത്തെയൊക്കെ യജ്ഞാചാര്യന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, രാവിലെ അങ്ങനെ അധികം ആൾ കാണത്തില്ല, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും കുറേ ആളുകൾ പന്തലിലെത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരൊന്നരയാകുമ്പോഴത്തേക്കും ആളിൻ്റെ എണ്ണം കുറയും. പിന്നെ വൈകുന്നേരത്താണ് വരുന്നത്. അങ്ങനെയാവരുത്. ഇവിടുത്തെ അമ്മമാരങ്ങനെയല്ല, ഇവിടുത്തെ ആളുകൾ അങ്ങനെയല്ല, നമ്മളാരും അങ്ങനെയല്ല. ഇവിടെ യജ്ഞാചാര്യൻ പറയുന്ന തത്വങ്ങളും കഥകളും നമ്മൾ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനും താല്പര്യമുള്ള ആളുകൾ തന്നെയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ആദരവ് ഒരുക്കിയതിൽ അങ്ങേയറ്റം സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളോടെല്ലാം, ഈ വരുന്ന പഠിക്കാൻ വരുന്ന എല്ലാ കുഞ്ഞുങ്ങളോടും.
അടുത്തതായി.
ോടനുബന്ധിച്ച് മുപ്പത് പതിനൊന്ന് ഇരുപത്തിനാലിൽ നടന്ന വിവിധ തരം മത്സരങ്ങളുടെ അവാർഡ് ദാനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് അതിന്റെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം മുന്നോട്ട് തന്നെ വരേണ്ടതാണ്. ആദ്യമായി ഞാൻ ഇത്രയും ഈ അവാർഡ് ദാനം താങ്ങാം. വളരെ നല്ല രീതിയിൽ കുട്ടികൾ, അറുപത്തിനാലോളം കുട്ടികൾ ഇതിൽ പങ്കെടുത്തിരുന്നു. വളരെ നല്ല രീതിയിൽ ഇത്രത്തോളം കഴിവുകൾ നമ്മളുടെ കുട്ടികൾക്കുണ്ടെന്ന് ആ, മനസ്സിലാക്കിയ ഒരു വേദി കൂടിയായിരുന്നു അത്. അപ്പൊ ആദ്യമായി ലളിത സഹസ്രനാമ ആലാപനത്തിന് പെരുങ്കുളം ഈസ്റ്റ് ലക്ഷ്മി വിലാസത്തിൽ ലക്ഷ്മി എസ് ജി യുടെ മകൾ Mahima M L first L P വിഭാഗം ഫസ്റ്റ് ലളിത സഹസ്രനാമം.
സെക്കൻഡ് പടിഞ്ഞാറ്റിങ്കര ലളിതം വീട്ടിൽ വിജയരാഘവൻ മ- മകൾ. തേർഡ് പടിഞ്ഞാറ്റിങ്കര അതിൽ അനിൽ ഭവനത്തിൽ അഖിൽദേവ് ഡി എസിന്റെ മകൾ കൃഷ്ണേന്ദു എം എ. പി വിഭാഗം ലളിത സഹസ്രനാമ മത്സരം ഫസ്റ്റ് കൊട്ടാരക്കര കൃഷ്ണവിലാസം സുനിൽകുമാർ. പടിഞ്ഞാറ്റിങ്കര വ- വള്ളിവിള വട വള്ളിവിളാകത്ത് വടക്കതിൽ സനിൽകുമാർ മ- പടിഞ്ഞാറ്റിങ്കര മകയിരം വീട്ടിൽ സതീഷ് കുമാർ മകൻ ശ്രീറാം. എച്ച് എസ് വിഭാഗം ഫസ്റ്റ് പടിഞ്ഞാറ്റിങ്കര കൃഷ്ണവിലാസത്തിൽ സുനിൽകുമാർ മ- മകൻ ഗോ- സെക്കൻഡ് പടിഞ്ഞാറ്റിങ്കര ദുർഗേഷ് വിഹാറിൽ കൃഷ്ണേന്ദു മകൻ അക്ഷയ്നാഥ്. അടുത്തത് ചിത്രരചനാ മത്സരം യു പി വിഭാഗം.